നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോടതി നടപടികൾക്കിടെ മൊബൈലിൽ പ്രതികളുടെ ഫോട്ടോ എടുത്ത CPM വനിതാ നേതാവിനെ കോടതി തീരും വരെ വരാന്തയിൽ നിർത്തി കോടതി. 1000 രൂപ പിഴയും CPM നേതാവിന് വിധിച്ചിരിക്കുകയാണ്. പയ്യന്നൂർ നഗരസഭ മുൻ വൈസ് ചെയർപേഴ്സൺ KP ജ്യോതിക്കാണ് തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നിൽപ്പ് ശിക്ഷ വിധിച്ചത്. CPM പ്രവർത്തകൻ ധനരാജ് വധക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന സാക്ഷി വിസ്താരത്തിനിടെയാണ് പ്രതികളുടെ ദൃശ്യം ജ്യോതി മൊബൈലിൽ പകർത്തിയത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ജഡ്ജി ജ്യോതിയെ കസ്റ്റഡിയിലെടുക്കാനും വൈകിട്ട് വരെ കോടതി വരാന്തയിൽ നിർത്താനും പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. പോലീസ് അത് നടപ്പിലാക്കുകയും ചെയ്തു. ഇതോടെ കോടതി നിർദ്ദേശപ്രകാരം പിഴ ഈടാക്കി വിട്ടയക്കുകയും ചെയ്യുകയായിരുന്നു. ജ്യോതി മാപ്പപേക്ഷ എഴുതി നൽകുമെന്നാണ് വിവരം. അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കരുതെന്ന് ജ്യോതിയെ താക്കീത് ചെയ്ത കോടതി വൈകിട്ട് 5 മണിവരെ കോടതിയിൽ നിൽക്കാനായിരുന്നു വിധിച്ചത്. 1000 രൂപ പിഴ അടയ്ക്കാൻ ഉത്തരവിടുകയുണ്ടായി. അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കരുതെന്നും മരിച്ചവരോട് ബഹുമാനം കാണിക്കണമെന്നും കോടതി ജ്യോതിയോട് പറഞ്ഞു. ആദ്യം മാപ്പപേക്ഷ എഴുതി നൽകാൻ വനിതാ നേതാവ് വിസമ്മതിച്ചു. ഇതോടെയാണ് കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. തുടർന്ന് മാപ്പപേക്ഷ എഴുതി നൽകാൻ തയ്യാറായതോടെ കോടതി പിഴ വിധിച്ച് നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. 2016 ജൂലൈ 11-നാണ് പയ്യന്നൂരിലെ CPM പ്രവർത്തകൻ CV Dhanraj കൊല്ലപ്പെട്ടത്. 20 പ്രതികളായിരുന്നു കേസിലുള്ളത്. ആരോപണ വിധേയരായ BJP പ്രവർത്തകരുടെ ഫോട്ടോയാണ് CPM വനിതാ നേതാവ് തന്റെ ഫോണിൽ പകർത്തിയത്. കേസിലെ സാക്ഷി വിസ്താരമടക്കം നടപടികൾ നടക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ നേതാവ് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്. കോടതി മുറിക്കുള്ളിലെ പ്രതികളുടെ ഫോട്ടോ മറ്റു തരത്തിൽ ഉപയോഗപ്പെടുത്തുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. RSS BJP പ്രവർത്തകരായ 19 പ്രതികൾ കോടതിക്കുള്ളിൽ ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ധനരാജിന്റെ ഭാര്യ MB Sajini പ്രതികളെ തിരിച്ചറിയുന്നതിനിടയിലാണ് ഇവർ ചിത്രമെടുത്തത്. കോടതി വരാന്തയിൽ നിന്ന് ജനൽ ചില്ലുകൾക്കിടയിലൂടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഉടനെ ഫോൺ കസ്റ്റഡിയിലെടുക്കാൻ കോടതി ആവശ്യപ്പെടുകയായിരുന്നു. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ ജഡ്ജി KN Prashant ആണ് നടപടിയെടുക്കാൻ DYSP KE പ്രേമചന്ദ്രനോട് ആവശ്യപ്പെട്ടത്. പോലീസ് ഉടൻ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. ജ്യോതിയെ വിളിച്ചു വരുത്തി മജിസ്ട്രേറ്റ് വിശദീകരണം ചോദിച്ചു. ഫോട്ടോ എടുത്തില്ലെന്നായിരുന്നു മറുപടി. നേരിട്ട് കണ്ടതാണെന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു. കോടതി റിപ്പോർട്ട് കിട്ടിയാൽ തുടർ നടപടിയെടുക്കുമെന്ന് പോലീസും വ്യക്തമാക്കി. അതേസമയം CPM പ്രവർത്തകൻ കുഞ്ഞരു കാരന്താട്ടെ CV Dhanraj വധക്കേസ് രണ്ടാം ഘട്ട വിചാരണകളൊക്കെ കഴിഞ്ഞിരുന്നു. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ജില്ലാ ജഡ്ജ് KN Prashant മുൻപാകെയായിരുന്നു വിചാരണ. DYFI നേതാവും CPIM Ezhimala branch സെക്രട്ടറിയുമായ CV ധനരാജിനെ 2016 ജൂലൈ 11-ന് രാത്രിയാണ് BJP RSS criminal സംഘം അരുംകൊല ചെയ്തത്. ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ബൈക്കുകളിൽ പിന്തുടർന്നെത്തിയ സംഘം വീടിന് സമീപത്ത് വെച്ച് അമ്മയും ഭാര്യയും മകനും നോക്കി നിൽക്കെ മാരകായുധങ്ങളുമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ 20 പ്രതികളാണുള്ളത്. സാക്ഷികളുടെ ക്രോസ് വിസ്താരമൊക്കെ പൂർത്തിയായിരുന്നു. ദൃക്സാക്ഷികളായ ധനരാജിന്റെ ഭാര്യ സജിനി, അമ്മ മാധവി എന്നിവരെ വിസ്തരിച്ചിരുന്നു. ആദ്യഘട്ട വിചാരണയിൽ കൃത്യത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രതികളെയും അക്രമികൾ ഉപയോഗിച്ച ആയുധങ്ങളും തിരിച്ചറിഞ്ഞിരുന്നു. BJP RSSകാരായ വ്യക്തികളാണ് ഈ കേസിലെ പ്രതികളെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ധനരാജിനെ പിന്തുടർന്നെത്തിയാണ് ഇവർ ആക്രമിച്ചത്.
ബൈക്കുകളിലായെത്തിയ 6 അംഗ RSS criminal സംഘമാണ് വീടിന് സമീപം വെച്ച് വെട്ടിയത്. രക്ഷപ്പെടാൻ വീട്ടിലേക്ക് ഓടിയ ധനരാജനെ നിലവിളി കേട്ടെത്തിയ കുടുംബാംഗങ്ങൾക്ക് മുന്നിലിട്ട് നിരവധി തവണ വെട്ടുകയായിരുന്നു. ഉടൻ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കേസിൽ RSS BJP പ്രവർത്തകരായ എട്ടിക്കുളം മൊട്ടക്കുന്നിലെ TP Biju, M Vipin, M Vaishakh, C Sukesh, K Anoop, Pandaravalappil Rajesh, KM Biju എന്ന Alakkattu Biju, P Rajesh Kumar, K Manoop, C Shaiju, C Biju, P Dhanesh, PP Rajeevan, K Madhu, SR Ajeesh, Thanpan Maniyeri, P Rameshan, MAV Nijesh, Lijin എന്നീ 20 പേരാണ് പ്രതികൾ. അന്ന് ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആയിരുന്ന V മധുസൂദനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. ഈ ഒരു കേസിന്റെ ഒരു കാര്യങ്ങൾ നടപടികൾ നടക്കുന്നതിനിടയിലാണ് CPM നേതാവ് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതും കോടതി ഇടപെട്ടതും. അതേസമയം 2022 സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോടതി നടപടികൾ മൊബൈലിൽ ചിത്രീകരിച്ച യുവാവ് അറസ്റ്റിലായ സംഭവം 2022 റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം 6-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലാണ് സംഭവം ഉണ്ടായത്. ഭാര്യയെ ചുട്ടുകൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണയ്ക്കിടെയാണ് ഇയാൾ ഇത് മൊബൈലിൽ ചിത്രീകരിച്ചത്. പ്രതിയുടെ സുഹൃത്ത് തിരുമല സ്വദേശി അനീഷാണ് വീഡിയോ ചിത്രീകരിച്ചത്. ഇയാൾ അറസ്റ്റിലാവുകയായിരുന്നു. പ്രോസിക്യൂട്ടറാണ് വീഡിയോ എടുക്കുന്നത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാത്രമല്ല, മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കോടതി നടപടിക്രമങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ച് റീൽസ് ഇട്ട യുവാവ് അറസ്റ്റിലായ സംഭവം. അത് 2024 ഈ സംഭവം ഉണ്ടായത്. മലപ്പുറത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഒമാനൂർ സ്വദേശി മൻസൂർ അലിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Malappuram judicial first class magistrate കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു ഇയാൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ പേരിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് മൻസൂർ അലി കോടതിയിലെത്തിയത്. ഇതിനിടെയാണ് കോടതി നടപടിക്രമങ്ങൾ ഇയാൾ മൊബൈലിൽ പകർത്തിയത്. ഇതിനു പുറമെ കോടതിയിലെ വനിതാ ജീവനക്കാരുടെ ദൃശ്യങ്ങളും ഇയാൾ മൊബൈലിൽ പകർത്തി പ്രചരിപ്പിക്കുകയായിരുന്നു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ മലപ്പുറം പോലീസ് യുവാവിനെതിരെ കേസ് എടുക്കുകയായിരുന്നു. കേരള പോലീസ് ആക്ടിലെ 120(0), ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 67-ാം വകുപ്പ്, ഭാരതീയ ന്യായ സംഹിത 73, 78 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. Malappuram judicial first class magistrate മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. എന്തായാലും ധനരാജ് കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ നടപടിക്രമങ്ങൾക്കിടെയാണ് വനിതാ നേതാവ് ഇത്തരത്തിലുള്ളൊരു സംഭവം ചെയ്തതും കോടതി ഇത്തരത്തിൽ ശിക്ഷ വിധിച്ചതും. എന്തായാലും മറ്റൊരു വാർത്ത കൂടി നോക്കിയതുമായി ബന്ധപ്പെട്ട് രാമന്തളിയിൽ RSS പ്രവർത്തകൻ ബിജു കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസിനോട് കൂടുതൽ കാര്യങ്ങൾ പ്രതികൾ വെളിപ്പെടുത്തിയിരുന്നു. ഒരു മാസം മുൻപ് തന്നെ ബിജുവിനെ കൊലപ്പെടുത്തുന്നതിനുള്ള ആസൂത്രണങ്ങൾ തുടങ്ങിയിരുന്നതായി മുഖ്യപ്രതി റനീഷ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ബിജുവിന്റെ കൊലപാതകത്തിലേക്ക് റനീഷിനെ നയിച്ചത് പയ്യന്നൂരിൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകൻ ധനരാജുമായുള്ള അടുത്ത ബന്ധമായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കൊലപാതകം നടക്കുന്നതിന് മുൻപും ബിജുവിന് നേരെ വധശ്രമം ഉണ്ടായിരുന്നു. എന്നാൽ ബിജുവോ ബിജുവിനൊപ്പമുള്ളവർക്കോ ഇത് മനസ്സിലായിരുന്നില്ല എന്നും പോലീസ് പിടിയിലായവർ മൊഴി നൽകിയിരുന്നു. CPM ശക്തി കേന്ദ്രമായ പയ്യന്നൂരിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കണമെന്ന നിലയിൽ അക്രമ സംഭവങ്ങളുടെ സൂത്രധാരൻ RSS ജില്ലാ കാര്യവാഹകൻ നെയ്യാറ്റിൻകര സ്വദേശി കണ്ണൻ എന്ന SR അജീഷാണെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. രാമന്തളിയിൽ മണ്ഡൽ കാര്യവാഹകയായ ചുരക്കാട് ബിജുവിന്റെ അറിവില്ലാതെയും സഹായമില്ലാതെയും രാമന്തളി പ്രദേശത്ത് വെച്ച് ധൻരാജിനെ കൊലപ്പെടുത്താനാകില്ലെന്നാണ് റനീഷ് ഉൾപ്പെടെയുള്ള ധൻരാജിന്റെ സുഹൃത്തുക്കൾ കരുതിയത്. ധൻരാജ് കൊല്ലപ്പെട്ടത് രാത്രി 10 മണിയോടെയാണ്. പിന്തുടർന്നെത്തിയ 7 അംഗ മുഖംമൂടി സംഘമാണ് വീട്ടുമുറ്റത്ത് വെച്ച് കൊലപാതകം നടത്തിയത്. ബൈക്കിൽ വന്നിറങ്ങിയ ധൻരാജ് വീട്ടിലേക്ക് കയറുന്നതിനിടെയാണ് 3 ബൈക്കുകളെത്തിയ സംഘം വെട്ടി വീഴ്ത്തിയത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. DYFI മുൻ വില്ലേജ് സെക്രട്ടറി കൂടിയായിരുന്നു കൊല്ലപ്പെട്ട ധൻരാജ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വിധി വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.